Wayanad Pulpally മുള്ളൻകൊല്ലിയിൽ മരിച്ച കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗം ജോസ് നെല്ലേടത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. ജോസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ പേരുകൾ ഇപ്പോഴും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പാർട്ടിയിലെ നേതാക്കൾ ചതിച്ചെന്ന് പരാമർശിച്ച ആത്മഹത്യാക്കുറിപ്പിൽ കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും സൂചിപ്പിച്ചിരിക്കുന്നു. വിവരങ്ങളുമായി ദീപക് മോഹനും സാനിയോ മനോമിയും സിനോജ് തോമസും നമുക്കൊപ്പം ചേരും. ആദ്യം ദീപക് മോഹന്റെ അടുത്തേക്കാണ് നമ്മൾ പോവുക. ദീപക് മോഹൻ ഇപ്പോൾ ഉള്ളത് ജോസ് നെല്ലാടിന്റെ വീട്ടിലാണ്. ദീപക്, കുടുംബം വല്ലാത്തൊരു തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. ജോസിനെ കുറിച്ച് നമ്മൾ ചോദിക്കുന്നവർക്കെല്ലാം നല്ലതേ പറയാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ എപ്പോഴേക്കാണ് നടക്കുക? ഈ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്ന പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ? അതെന്താണ് പോലീസ് ഇപ്പോഴും പുറത്തു വിടാത്തത്? എന്താണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്?
Arun Kumar, ഈ ജോസ് നെല്ലേടത്തിന്റെ വീട്ടിൽ മൃതദേഹം ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എത്തിച്ചിരിക്കുന്നത്. ഇന്ന് ബന്ധുക്കളടക്കം എത്തിയിട്ടുണ്ട്. വൈകിട്ടോടുകൂടി ഈ ജോസ് നെല്ലേടത്തിന്റെ സഹോദരനായിട്ടുള്ള കാശ്മീരിൽ ജോലി ചെയ്യുന്ന വൈദികൻ സഹോദരൻ അല്പസമയത്തിനുള്ളിൽ ഉച്ചയ്ക്ക് മുമ്പായി എത്തിച്ചേരുമെന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. വൈകിട്ടോടുകൂടി പട്ടാണിക്കൂപ്പുള്ള ഉണ്ണീശോ ദേവാലയത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. നേരത്തെ, അതായത് ഇന്നലെ ഈ സംഭവം നടന്ന സമയത്ത് തന്നെ പിന്നീട് പോലീസ് എത്തി. പുൽപ്പള്ളി പോലീസ് വിശദമായി ജോസ് നെല്ലേടത്തിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വീട്ടിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിരുന്നു. പക്ഷേ ഈ ആത്മഹത്യാക്കുറിപ്പിലെ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തുവിടാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. പാർട്ടിയുടെ ഭാഗത്തു നിന്ന് വഞ്ചനയുണ്ടായി, ഒപ്പം ചില ആളുകൾ തന്നെ കുടുക്കിയെന്നും ഈ ഇതിൽ പങ്കുള്ള ആളുകളുടെ പേരുകളടക്കം ഈ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് പുറത്ത് വരുന്ന വിവരം. എന്നാൽ ആരാണ് ഇതിലുള്ളത് എന്നതിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. നേരത്തെ ജോസ് നെല്ലേടത്തിന്റെ പ്രതികരണം റിപ്പോർട്ടർ ടിവിക്ക് ലഭിച്ചിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് പോലെ ജനപ്രതിനിധിയായിരുന്ന സമയത്ത് നൽകിയ കൈമാറിയ സന്ദേശങ്ങൾ പ്രകാരമാണ് ഇത്തരത്തിൽ പോലീസ് അന്വേഷിച്ചതും പിന്നീട് കാനാട്ടുമല തങ്കച്ചന്റെ വീട്ടിലെത്തി സ്ഫോടക വസ്തുക്കളും ഒപ്പം മദ്യമടക്കം കണ്ടെത്തിയത്. പക്ഷേ ഈ ഒരു വിവരം കൈമാറുക മാത്രമാണ് താൻ ചെയ്തത്, അതല്ലാതെ അതിൽ കൂടുതൽ ഇടപെടലുകളൊന്നും നടത്തിയിട്ടില്ല. പക്ഷേ അതിൽ സത്യമുണ്ടോ എന്നുള്ള കാര്യം പോലീസാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. ഇപ്പോഴുള്ളൊരു സാഹചര്യം വെച്ച് പോലീസും കോൺഗ്രസ് പാർട്ടിയും ഒരുപോലെ പ്രതിരോധത്തിലേക്ക് പോയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ പോലീസ് ഈ അന്വേഷണം വിശദമായി നടത്തിയിരുന്നു. ഒപ്പം ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തു. ബാക്കിയുള്ള പ്രതികളിലേക്ക് അന്വേഷണം നീങ്ങുന്നതിനിടയിലാണ് ആരോപണ വിധേയനായ ജോസ് നെല്ലേടം ജീവനെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇന്ന് നമ്മൾ ഈ ജോസ് നെല്ലേടത്തിന്റെ വീടിന് മുൻപിലാണുള്ളത്. ഇവിടെ ഒരു ദുഃഖം തളം കെട്ടിയ സാഹചര്യമാണ്. നിരവധി ആളുകളും ഈ വാർഡ് മെമ്പർ ജനകീയനായ ജോസ് നെല്ലേടത്തിനെ ഒരു നോക്ക് കാണുവാനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് 4 മണിയോടുകൂടി പട്ടാണിക്കൂപ്പ് ഉണ്ണീശോ ദേവാലയത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അരുൺ.
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. ദീപക് തുടരുക. വയനാട്ടിലെ കോൺഗ്രസ് നേതൃത്വം ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടുവെന്നാണ് CPM ജില്ലാ സെക്രട്ടറി K Rafeeq ആരോപിച്ചത്. പ്രതികരണം ഒന്ന് കേൾക്കാം.
DCC president ND Appachan, DCCയുടെ മുൻ പ്രസിഡന്റ് IC Balakrishnan ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തമ്മിലുള്ള അധികാരത്തിന് വേണ്ടിയുള്ള വലിയ രൂപത്തിലുള്ള വടംവലിയുടെ ഇരയായിട്ടാണ് ഇവിടെ യഥാർത്ഥത്തിൽ ശ്രീമാൻ jose nelledam മരിക്കുന്ന സാഹചര്യമുണ്ടായത്. ഈ ശ്രീമാൻ തങ്കച്ചൻ ജയിലടക്കപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ CPIM അവിടെ കൃത്യമായ ഒരു പ്രസ്താവന നൽകിയിരുന്നു. ഇതിലെ വസ്തുതകൾ പുറത്തു കൊണ്ടുവരണം എന്ന് ആ ഘട്ടത്തിൽ നൽകിയിരുന്നു. വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കന്മാർ അവരുടെ സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടിയും അതിനുവേണ്ടി അധികാരം പിടിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വടംവലിയുടെ ഇരയായി ഗ്രൂപ്പ് പോരിൻ്റെ ഭാഗമായി ഒട്ടേറെ പേരുടെ ജീവൻ പൊലിയുകയാണ്. വീണ്ടും വീണ്ടും NM വിജയൻ്റെ കുടുംബത്തെ കൊല ചെയ്യുന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
സിനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, കോൺഗ്രസ് വയനാട് ജില്ലയിൽ അങ്ങേയറ്റം പ്രതിരോധത്തിലാവുകയാണ്. ജോസ് നെല്ലാടിന്റെ മരണം കൂടിയാകുമ്പോൾ കൂടുതൽ പ്രതിരോധത്തിലാവുന്നു. ഇപ്പോൾ ആ വിഷയം CPM രാഷ്ട്രീയമായി ഏറ്റെടുക്കുകയാണോ?
തീർച്ചയായിട്ടും arun kumar, കാരണം jose nelledam ഒരു അവസാനത്തെ ഇരയാണെന്ന് പറയാം. കാരണം കോൺഗ്രസിനകത്ത് കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിൽ 5ഓളം ആളുകളാണ് വയനാട്ടിൽ മരിച്ചിരിക്കുന്നത്. ആ മരിച്ചവരൊക്കെ തന്നെ നേതൃത്വത്തിനെതിരെ പരാതി ഉന്നയിച്ചുകൊണ്ട് ആത്മഹത്യക്കുറിപ്പിൽ ഉൾപ്പെടെ പേരുൾപ്പെടെ എഴുതി വെച്ചുകൊണ്ടാണ് ജീവിതം അവസാനിപ്പിച്ചത്. ആ ഘട്ടത്തിലാണ് ഇന്നലെ DCC അധ്യക്ഷൻ ND അപ്പച്ചൻ പറഞ്ഞത് CPM നടത്തിയ വ്യക്തിഹത്യയുടെ ഇരയാണ് ജോസ് നെല്ലേടമെന്ന് പറഞ്ഞത്. കാരണം അതിനെയാണ് മറികടക്കുന്നത് CPM. കഴിഞ്ഞ ദിവസം 17 ദിവസം കള്ളക്കേസിൽ അകപ്പെട്ട് ജയിലിൽ കിടന്ന് പുറത്തിറങ്ങിയ തങ്കച്ചൻ ചില കോൺഗ്രസ് നേതാക്കളുടെ പേര് പുറത്തു പറഞ്ഞിരുന്നു. ആ പേരുകൾ അടിസ്ഥാനമാക്കി CPM Mullankolli മേഖലയിൽ ഒരു പ്രതിഷേധ പൊതുയോഗം ചേരുകയും ഈ കുറ്റക്കാർക്കെതിരെ പോലീസ് അന്വേഷിച്ച് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആ പൊതുയോഗത്തിലൂടെ വലിയ രീതിയിൽ ആ മുള്ളൻകൊല്ലി മേഖലയിൽ പ്രചാരണം നടന്നു. ഈ ജോസ് നെല്ലേടം ഉൾപ്പെടെയുള്ള ആളുകളാണ് തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ തരത്തിൽ പ്രചരണം നടന്നു. അതാണ് ഈ മനോവിഷമത്തിന് കാരണമാക്കിയെന്നും അത് വ്യക്തിഹത്യയായി മാറിയെന്നും അതുകൊണ്ട് jose nelledam ആത്മഹത്യ ചെയ്തു എന്നൊരു വിശദീകരണമാണ് DCC അധ്യക്ഷൻ ഇന്നലെ നൽകിയത്. അവിടെയാണ് CPM ചോദിക്കുന്നത്, ഈ തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയത് കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെയാണ്, പിന്നെ എങ്ങനെ CPM Congress കുറ്റപ്പെടുത്തും? അതോടൊപ്പം തന്നെ ഇതിനു മുൻപ് മരിച്ച NM വിജയനും വ്യക്തമായി പേരുകൾ ഉൾപ്പെടെ എഴുതി വെച്ചതാണ്. അതായത് ജില്ലയിൽ IC ബാലകൃഷ്ണനും ND അപ്പച്ചനും തമ്മിലുള്ള അധികാര വടംവലിക്കിടയിൽ കുടുങ്ങി, ഗ്രൂപ്പ് വഴക്കിനിടയിൽ കുടുങ്ങി വീണ്ടും ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ജില്ലാ നേതൃത്വത്തിനുണ്ട്. ജില്ലാ നേതൃത്വം നിയന്ത്രിക്കാനും തക്കതായ ശിക്ഷ നൽകാനും സംസ്ഥാന നേതൃത്വം തയ്യാറാവുകയും ചെയ്യുന്നില്ല. കാരണം NM വിജയന്റെ കാര്യത്തിൽ പോലും കണ്ടതാണ്, സംസ്ഥാന നേതൃത്വം ഇടപെട്ട് കമ്മിറ്റി വെച്ച് പഠിച്ച് നിലപാടെടുക്കുകയും ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ആ പ്രശ്നം പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ജില്ലാ നേതൃത്വത്തെ നിയന്ത്രിക്കാൻ പോലും സംസ്ഥാന നേതൃത്വത്തിന് കഴിയാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത് വെറും രാഷ്ട്രീയം മാത്രമല്ല, മറിച്ച് മനുഷ്യജീവന്റെ വില കൂടിയാണെന്നാണ് CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. കാരണം ഇത് മരിക്കുന്നത് മനുഷ്യരാണ്, പാർട്ടി എന്നതിലപ്പുറം തന്നെ ഓരോ ജനകീയരായിട്ടുള്ള ആളുകളാണ് മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വ്യക്തമായ നടപടിയെടുക്കാൻ കോൺഗ്രസ് തയ്യാറാകണം. അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടാനും പാർട്ടി തയ്യാറാണെന്നാണ് CPM അറിയിക്കുന്നത്. Arun kumar.
Okay Sinoj.